ഡിസംബർ 6-ന് വൻ ആക്രമണമാണ് ഈ ജെയ്ഷെ ഭീകരർ ലക്ഷ്യമിട്ടതെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഡിസംബർ 6-ന്റെ പ്രാധാന്യം സാറിന് അറിയാം. ആ ദിവസം തന്നെ വലിയ രീതിയിലുള്ള ആക്രമണത്തിന് മുതിരുന്നു. എന്നാൽ അതിനു മുമ്പ് ചീറ്റിപ്പോകുന്നു. ഇതിനു മുമ്പും ഇവർ ഇത്തരത്തിലുള്ള ആക്രമണത്തിന് പദ്ധതി ഇട്ടിരുന്നു, അതും ചീറ്റിപ്പോകുന്നു. ഏറ്റവും ഒടുവിലാണ് ഡിസംബർ 6 വരുന്നത്. അപ്പോൾ ഈ ഡിസംബർ 6-ലേക്ക് വേണ്ടിയിട്ട് ഇവർ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് ഇവരെ പൊക്കുകയാണ്. അതായത് നമ്മുടെ അന്വേഷണ സംഘം പൊക്കുകയും കൂടി ചെയ്തതോടുകൂടി ഈ പുറത്തു വരുന്ന ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്ന ഒരു ടെക്നിക്കൽ ടേം, ആ ഒരു ടേമിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ഇവരുടെ പ്രവർത്തനം എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതോടുകൂടി തന്നെ ആരും പറഞ്ഞില്ല പാകിസ്ഥാനാണ് ഇതിന് പിന്നിലെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ പാകിസ്ഥാൻ മൊത്തം അടച്ചുപൂട്ടി. പാകിസ്ഥാൻ തന്നെ മനസ്സിലായി പണി പാലും വെള്ളത്തിൽ കിട്ടും ദാസ എന്നുള്ളത് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് ഈ ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ടോ? മറ്റൊന്ന്, ഈ ഡിസംബർ 6 എന്ന് പറയുന്ന ദിവസം ഇവർ തിരഞ്ഞെടുത്തത് എന്തിനാണ്?
ഡിസംബർ 6-ന് ദിവസം തിരഞ്ഞെടുത്തതെന്ന് പറഞ്ഞാൽ കാരണം ഒരു ബാബറി മസ്ജിദിൻ്റെ അല്ലെ അത് തകർക്കപ്പെട്ട ദിവസം എന്നാണല്ലോ പറയുന്നത്.
ഉം.
ഇത് മതമൂല്യവാദികൾ പറയുന്നത് ഹിന്ദുക്കൾ അവരുടെ ഒരു മോസ്ക് തകർത്തു, അത് ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അതിങ്ങനെ ആ ഒരു ദിവസം ഇവിടെ ഇന്ത്യ മൊത്തം നമ്മളീ പറയും പോലെ അലേർട്ടായിരിക്കും, അറിയാമല്ലോ.
ഉം.
രഹസ്യാന്വേഷണ വിഭാഗമൊക്കെ അതിൻ്റെ പുറകിലുണ്ട്, ആ ദിവസത്തിന് മുമ്പേ തന്നെ പുറകിലുണ്ട്.
ഉം.
അപ്പോൾ ഇതിനകത്ത് പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഒക്കെ നമുക്കറിയാമല്ലോ എന്തുകൊണ്ട് സംഭവിക്കുന്നു. വീഴ്ചയാണ്, കുഴപ്പമാണ്, പ്രധാനമന്ത്രി മോശമാണ്, ഇൻ്റലിജൻസ് വീഴ്ചയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കാൻ പാടുണ്ടോ എന്നൊക്കെ പറയുമ്പം സംഭവിച്ചതിലെ മഞ്ഞുമലയുടെ ഒരു അറ്റം കാണുന്ന അതിൻ്റെ താപ്പോട്ടുള്ളത് അറിയത്തില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സംഭവിച്ചത് എന്തുകൊണ്ടാണെന്ന് വിശകലനം ചെയ്യേണ്ടി വരും.
ഉം. ഉം.
കാരണം ഇതൊക്കെ അറിയാൻ ഡിസംബർ 6-ന് അല്ലെങ്കിൽ ജനുവരി നമ്മുടെ ആഗസ്റ്റ് 15-ന് അതിനുശേഷം ദീപാവലി ദിനത്തിൽ ഇങ്ങനെ പരമ്പരയായിട്ട് അല്ലെങ്കിൽ ഈ സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നു പലരും.
ഉം.
ഈ പറഞ്ഞൊരു ആസൂത്രണം ചെയ്തിപ്പോൾ ഈ സ്ഫോടനത്തിന് ശേഷം വെളിയിൽ വരുന്നു.
ഉം. ഉം.
അതിനു മുമ്പത്തുള്ള ആസൂത്രണങ്ങൾ രഹസ്യാന്വേഷണ വിഭാഗവും അല്ലെങ്കിൽ ഇൻ്റലിജൻസും കണ്ടെത്തി പൊളിക്കുന്നു.
ഉം.
ഇതൊക്കെ ഓരോ ദിവസവും ഈ പറയുന്നത് പോലെ നമ്മുടെ ഏജൻസികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, പൊളിക്കുന്നു.
ഉം.
അതൊന്നും വാർത്തയാവുന്നില്ല. വാർത്ത വന്നാലും അത് ഇന്ത്യ ഗവൺമെൻറ്റിനോ പട്ടാളത്തിനോ വല്ലതും ഗുണം വന്നാലോ, അല്ലെങ്കിൽ അത്തരത്തിൽ ഈ രാജ്യത്ത് ഈ രഹസ്യ ഇത്തരത്തിൽ കാര്യങ്ങൾ നടത്തുന്ന ആൾക്കാരുണ്ട് എന്ന് വന്നാലോ എന്നൊക്കെ വെച്ചിട്ട് അവരുടെ ഭാഗമായിട്ടിരിക്കുന്ന ഏജൻസികളാണല്ലോ ഇത്, ഏജൻസികളുടെ വാർത്താ മാധ്യമങ്ങളാണല്ലോ ഇത് കൊടുക്കാത്തത്. ഇപ്പം ഇത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഈ പദ്ധതികൾ പൊളിക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഇന്ത്യക്കകത്ത് ഇപ്പോൾ ഉണ്ട്.
ഉം.
ഇന്ത്യ പഴയ ഇന്ത്യ അല്ല എന്ന് വരുമെന്ന് കണ്ടുകൊണ്ടാണ് ഇതിനകത്ത് അവർ കാണുന്നത് എന്താണ്?
ഉം. ഉം. ഉം.
ഇപ്പോൾ ഡൽഹി സ്ഫോടനം നടന്നു, അത് കുഴപ്പമാണ്. ഡൽഹി സ്ഫോടനം നടന്ന ഇപ്പം ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വൈറ്റ് കോളർ ടെററിസം എന്ന് പറഞ്ഞല്ലോ, ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നടന്ന സ്ഫോടനം എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് അവർ ആസൂത്രണം ചെയ്തതുപോലെ നടക്കാതെ പോയതെന്നുള്ളതാണല്ലോ ഇപ്പോൾ വാർത്തയിൽ വരുന്നത്.
ടെററിസം. ഉം. അതെ, അവരുടെ വിഷമം എന്ന് പറയുന്നത് അതാണ്. നമ്മളത് കാണാതെ പോകും.
കാണാതെ വരും. അപ്പോൾ ആസൂത്രണം ചെയ്തതുപോലെ നടന്നിട്ടില്ല.
അതെ.
ആ ഡോക്ടർമാരെ പിടിക്കുന്നു. അത് എവിടെ നിന്ന് പിടിക്കുന്നു? UP നിന്ന് പിടിക്കുന്നു, മഹാരാഷ്ട്രയിൽ നിന്ന് പിടിക്കുന്നു, രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് പിടിക്കുന്നു. അവരുടെ ഗൂഢാലോചനകൾ പൊളിയുന്നു, അവരുടെ സ്ഫോടക വസ്തുക്കൾ കയ്യിലാക്കും, തോക്കുകൾ വരുന്നു, അതിനകത്തെ ചാവേറുകളായിട്ടുള്ള സ്ത്രീകളെ ഉൾപ്പെടെയുള്ളവർ പൊക്കിക്കഴിയുമ്പോൾ അതിനകത്ത് നിന്ന് ഇനിയും ഇൻവോൾവ് ആയിട്ടുള്ള അല്ലെങ്കിൽ പിടിക്കപ്പെടാത്തവൻ ആ ഉള്ളതും കൊണ്ട് അവർ ഓപ്പറേറ്റ് ചെയ്തിരുന്ന, അവർ ഉദ്ദേശിച്ചിരുന്ന ആ ഒരു അറ്റംപ്റ്റിന് വേണ്ടി അല്ലെങ്കിൽ ആ ദൗത്യത്തിന് വേണ്ടി ഇറങ്ങുന്നു.
ഉം. ഉം.
അതും പോലീസ് നിർവീര്യമാക്കുന്നു.
ഉം.
പോലീസ് അതിൻ്റെ പുറകെ കൂടുന്നു, സൈന്യം ഈ പറയുന്ന വാഹനത്തിൻ്റെ പുറകെ നിൽക്കുന്നു.
ഉം.
അത് സ്ഫോടന വസ്തുക്കൾ അല്ലെങ്കിൽ എത്തരത്തിലുള്ളതാണ് എന്നറിയത്തോളം വളരെ കൃത്യമായിട്ട് പിടിക്കുന്നതിന് വേണ്ടി വന്നപ്പോൾ ഇത് പൊട്ടിത്തെറിച്ചു എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്.
ഉം.
അല്ലാതെ ഇവർ ഉദ്ദേശിച്ച തലത്തിലേക്ക് ബോംബ് നിർമ്മിച്ചിരുന്നായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ആ പൊട്ടിത്തെറി അവർ ഉദ്ദേശിക്കുന്ന രീതിയിലേക്കായിരുന്നെങ്കിൽ അത് ഒരു ചാവേർ ആക്രമണമായിരുന്നു, ഇടിച്ചു കയറ്റണമായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഇടിച്ചു കയറ്റിയിട്ട ഇല്ല, ഈ സിഗ്നൽ വെച്ചാണ് ഇവർ ഉദ്ദേശിച്ചതെങ്കിൽ തന്നെ ആ ഒരു സ്ഫോടനത്തിന് ആ വ്യാപ്തിയല്ല ഉണ്ടാകുന്നത്. അതായത് അമോണിയം നൈട്രേറ്റ് ബോംബ് രൂപേണയാക്കിയായിരുന്നെങ്കിൽ, ബോംബ് ബ്ലാസ്റ്റ് ആയിരുന്നെങ്കിൽ അവിടെ ഗർത്തമുണ്ടാകുന്നു. പാകിസ്ഥാനിൽ ഇതിന് ശേഷം സംഭവിച്ചതുപോലെ 6 കിലോമീറ്റർ ചുറ്റളവിൽ വരെ ഇതിൻ്റെ വ്യാപ്തിയും സ്ഫോടനത്തിൻ്റെ പ്രശ്നങ്ങളും നാശവും ഉണ്ടായി. ഇതൊന്നും അവിടെ ഉണ്ടായില്ല.
ഉം.
ഈ അത്രയും സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് തീർന്നു. അല്ലാതെ
ഇപ്പൊ സാറ് പറയുന്ന പോലെ ഇയാള് ഈ 11 മണിക്കൂർ ഇതിനകത്ത് ഉണ്ടായിരുന്നല്ലോ. പിന്നെ പള്ളിയുടെ കോമ്പൗണ്ടിൽ 3 മണിക്കൂറോളം നിർത്തിയിടുകയും ചെയ്തിട്ടുണ്ട്. ഇവർ കാത്തു നിന്നത് കൂട്ടത്തിലുള്ള ബാക്കിയുള്ളവരെ പിടികൂടിയിട്ടുണ്ട് എന്നുള്ളത് എന്തായാലും ഉമർ നബി എന്ന് പറയുന്ന ഭീകരൻ അതിന്റെ ഉക്കാസ അങ്ങോട്ടേക്ക് വിവരം എത്തിക്കാനുള്ള സാധ്യതകൾ ഇത്രയും മണിക്കൂറിനുള്ളിൽ സ്വാഭാവികമായും ഉണ്ടാവും. ഒരുപക്ഷെ നിന്നെ പിടികൂടും മുമ്പ് നീ പൊട്ടിത്തെറിച്ചോ എന്ന് പറഞ്ഞത് കൊണ്ട് ആ ചെറിയ ബ്ലാസ്റ്റിൽ നിർത്തിയതാണോ എന്നുള്ള ഒരു ഉം.
അല്ല, അത് രണ്ട് സാധ്യതയുണ്ട്. പിടികൂടുന്നതിന് മുമ്പല്ല. ഇപ്പം ഏതായാലും ഇതിനകത്ത് പല അന്വേഷണത്തിനകത്തും ഇതിൻ്റെ മുമ്പേ ഉള്ള അന്വേഷണത്തിനകത്തുനിന്ന് മനസ്സിലാവുന്നത് ഒരു അറ്റംപ്റ്റ് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നു, അതിൻ്റെ ഒരു വലിപ്പമുണ്ട്, വലിയ ബിഗ് അറ്റംപ്റ്റ് ആയിരിക്കും. അതിനകത്ത് ഇടയ്ക്ക് വെച്ച് പിടികൂടി കഴിഞ്ഞാൽ ശേഷിക്കുന്ന ആൾ ആ അറ്റംപ്റ്റ് നടത്തിയിരിക്കണം. കാരണം ഇവർ ജീവിക്കാനല്ലല്ലോ, ചാവേറല്ലേ.
ഉം. അതെ അതെ.
അപ്പം ഇവൻ അതിനു വേണ്ടിയുള്ള ഒപ്രാളത്തിലായിരുന്നു. ബാക്കിയുള്ളവരെല്ലാം പിടിച്ചു. ഇനി എന്നിലേക്ക് വരുന്നതിന് മുമ്പേ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം അതിൻ്റെ വലിപ്പത്തിൽ നടത്താൻ നടന്നിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഉം.
ആ ദൗത്യം വലിപ്പത്തിൽ നടത്താൻ വേണ്ടി അവൻ അല്ലെങ്കിൽ ഇതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി ഒരുപക്ഷെ അതിനുള്ള സാഹചര്യവും കാര്യങ്ങളും ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയായിരിക്കും പള്ളിയുടെ കോമ്പൗണ്ടിൽ പോയത്, മണിക്കൂറുകളോളം പാർക്കിംഗ് ഏരിയയിൽ കിടന്ന് മറ്റത്.
ഉം.
പക്ഷെ അവന് സാധിച്ചില്ല. സാധിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് ഈ സ്ഫോടക വസ്തു സ്പാർക്കുണ്ടായി പൊട്ടിത്തെറിക്കും, അങ്ങനെ പൊട്ടിത്തെറിച്ചെന്നാണ് വരുന്നത്.
ഉം.
അപ്പം ഇവർ പദ്ധതി ഇട്ടതിനകത്തുള്ളതാ ഈ 6-ാം തീയതി ഡിസംബർ 6 ബാബറി മസ്ജിദ് പൊളിക്കുന്നത്.
ഉം. അതെ.
അതിൻ്റെ 6 സ്ഫോടനങ്ങൾ ഡൽഹിയിൽ നടത്തുന്ന തന്ത്രപ്രധാനമായ സ്ഥലത്ത് നടത്തുന്നത്.
ഉം.
അതിൻ്റെ കൂട്ടത്തിൽ വരുന്നത് റെഡ് ഫോർട്ട്, അതിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ് മഹാരാഷ്ട്ര കാര്യാലയം, അതിൻ്റെ കൂട്ടത്തിൽ വരുന്നതായിരുന്നു അയോധ്യ.
അയോധ്യ.
അയോധ്യയിൽ നവംബർ ഈ 6-ാം തീയതി അല്ല, നവംബർ 25-ന് നരേന്ദ്രമോദി പങ്കെടുക്കുന്ന പരിപാടിയിൽ ഒരു കാവിക്കടി ഉയർത്തുന്ന ഏതോ ഒരു വലിയ ചടങ്ങാണ്. അതിനകത്തേക്ക് കാർ ബ്ലാസ്റ്റ് നടത്തുന്നതിന് വേണ്ടി ശ്രമിച്ചിരുന്നു. അതാണ് ഈ പൊട്ടിത്തെറിച്ച കാറും ഇവൻ വാങ്ങിച്ച വേറൊരു ഫോർഡ് എസ്കോർട്ട് കാറും ചുമന്ന കാറും. ഇനി ഒരു ബ്രീസയുണ്ട്, അത് ആരുടെ പേരിലാണ്? ഇവൻ തന്നെ വാങ്ങിച്ചിരിക്കുന്നു, ഇവൻ്റെ പേരിലാണ്.
ഉം.
അത് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
അത് കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് കാറ് വാങ്ങി, 3 എണ്ണം വാങ്ങി, അതിൽ ഒരെണ്ണം കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അതും റിസ്ക് ഉണ്ട്.
ഉം.
കാരണം ഈ കാർ എവിടെ ഓടുന്നു, ഈ കാർ എന്തുവായാലും ആ ഒരു ഉദ്യമത്തിന് വേണ്ടി മേടിച്ചാണല്ലോ, അതിൻ്റെ ഒരു അതിൻ്റെ ഉപയോഗത്തിന് വേണ്ടിയായിരിക്കുമല്ലോ. അത് ഇതിനപ്പുറം ഇന്നും ആൾക്കാരെ ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അതിനപ്പുറം അന്വേഷണ ഏജൻസിക്ക് കണ്ടെത്താൻ പറ്റാത്ത ആരെങ്കിലും ഒളിച്ചിരിപ്പുണ്ടോ, ഈ കാർ ഉപയോഗിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ കാർ കൊണ്ട് ഒരു ദൗത്യത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ടോ, അതൊരു വലിയ റിസ്ക്കാണ്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി അന്വേഷണ ഉദ്യോഗസ്ഥർ, രഹസ്യാന്വേഷണ വിഭാഗമൊക്കെ വലിയ വലിപ്പത്തിൽ തിരയുന്നുണ്ടാവും.
അതെ.
ഇപ്പം ഇത് അന്വേഷിച്ചപ്പോൾ തുർക്കിയാണ് ഇതിൻ്റെ കേന്ദ്രബിന്ദു. 2022 പുൽഗാമ ആക്രമണത്തിന് സമാനമായിട്ടുള്ള ആക്രമണം നടത്തുന്നതിന് വേണ്ടിയാണ് സീരിയലായിട്ടുള്ള ബോംബ് ബ്ലാസ്റ്റാണ് പദ്ധതിയിട്ടിരുന്നത്. അതിനുവേണ്ടി നാലോളം കാറുകൾ വാങ്ങിച്ചിരുന്നു. 3 എണ്ണം കണ്ടെത്തി. അപ്പം ഒരെണ്ണം ഇനിയും കണ്ടെത്താനുണ്ടോ? അപ്പം വലിയ രീതിയിൽ അതിനകത്ത് ഇദ്ദേഹം പറഞ്ഞതുപോലെ ഉഗാസ എന്നൊരു കോഡ് നെയിമിലുള്ള ഹാൻഡിലാണ് തുർക്കിയിൽ നിന്ന് നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്.
മുക്കാസ. അതെ. അതെ.
ഇവിടുത്തെ ഇസ്ലാമാബാദിൽ നിന്നാണെന്ന് തോന്നുന്നു, അല്ലേ?
ഉം.
ഇസ്ലാമാബാദിലല്ല, ഷോപ്പിയാനിലെ
തുർക്കിയല്ലേ? ഷോപ്പിയാണല്ലേ?
ഒരു മൗലവി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ജർദാൻ അഹമ്മദ് അഷ.
ഉം.
അപ്പോൾ അതുപോലെ അഫ്ഗല സർവകലാശാലയിലെ ഈ സർവകലാശാലയിലെ ഇമാം ഹമീദ് മുഹമ്മദ്, അയാളുടെ ഇവിടാണ്.
അൽഫലാഹ് സർവകലാശാല. ഉം. ഉം.
അപ്പോൾ ഇത് ആ സർവകലാശാലയായത് ഭീകരരുടെ സർവകലാശാല, അവന്മാരെ ഉണ്ടാക്കുന്ന സർവകലാശാല. ഇപ്പോൾ ഡോക്ടർമാരെല്ലാം മനസ്സിലായല്ലോ.
അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പണച്ചെലവ് കുറവാണ്. അതായത് പ്രവേശനത്തിന് ഫീസ് സാധാരണക്കാർക്ക് വേണ്ടി എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവന്നിട്ട് വലിയ പ്രശസ്തമാണ് ആ സർവകലാശാല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
ആ ശരിയാ, ഇപ്പം അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ശരിയാ, പണച്ചെലവ് വേണ്ട.
അതെ.
പണച്ചെലവെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഭീകരന്മാർ അവരിലേക്ക് ആളിനെ ആകർഷിക്കുന്നത്? പാവം പിടിച്ചവനെ പിടികൂടും, അവനെ വിദ്യാഭ്യാസ മേഖലയിൽ അത് കഴിഞ്ഞിട്ട് സാമ്പത്തിക മേഖലയിൽ മറ്റ് പല മേഖലയിലും സാധിച്ചിട്ട് ഇവൻ അവസാനം തിരിച്ചറിയുമ്പോഴത്തേന് സിറിയയിലായിരിക്കും, അല്ലെങ്കിൽ ഇതുപോലുള്ളിടത്തായിരിക്കും.
അതെ.
ഇവിടുത്തെ ഫണ്ട് ഇപ്പം വിദേശത്തുനിന്ന് വരുന്ന ഫണ്ടാണെന്ന് കണ്ടെത്തി. ഇതിൻ്റെ പുറകിൽ വലിയ അന്വേഷണമാണ്.
ഉം.
ഇത്തരത്തിൽ എത്ര സർവകലാശാലയുണ്ടെന്ന്. ഇത് പുൽഗാമ ആക്രമണത്തിന് ശേഷം സിന്ദൂർ ഒരനുഗ്രഹമായിരുന്നു പറഞ്ഞ പോലെ ഇതൊരു ഈ ഒരു സ്ഫോടനം നമുക്ക് അനുഗ്രഹമാണെന്നല്ല ഞാൻ പറയുന്നത്, വലിയ വലിയ ഒരു കണ്ടെത്തലിലേക്ക്. കാരണം ചിലയിടത്തൊക്കെ കടന്നു ചെല്ലാൻ പാടാണല്ലോ. ചുമ്മാ നിൽക്കുന്ന ഒരു വലിയ പ്രൊഫസർ ഒരു മൗലവിയെ പിടിച്ച് ചുമ്മാ ചോദ്യം ചെയ്യാൻ പറ്റുമോ?
അതെ അതെ. ഉം.
സാർ വലിയ മൗലവിയാണല്ലോ.
ഉം.
ഇപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പിടിച്ചേക്കുന്നത് കണ്ടില്ലേ, മതമൂല്യവാദിയോ മത പ്രഭാഷകരെയൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ. പുൽഗാമ അറ്റാക്കിന് സമയത്ത് പിടിച്ചിട്ട് അന്ന് നിരപരാധി എന്ന് പറഞ്ഞ് വിട്ടുവനെ ഇപ്പൊ പിടിച്ചിട്ടുണ്ട്.
അതെ.
അത് വേറെ തന്നെ ഒരു ഡോക്ടറെ, വേറൊരു വലിയ ഡോക്ടറെ പിടിച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്തോട്ട് കടന്നു കയറാൻ ചോദ്യം ചെയ്തപ്പോൾ ഇതിനകത്ത് നടന്നിരുന്ന കാര്യം, ഇതിനോടനുബന്ധിച്ച് ഏത് രാജ്യമാണ് ഈ പറയുന്നിടത്തൊക്കെ ഫണ്ട് കൊടുക്കുന്നത്, ആരാണ് ഈ ഫണ്ട് കൊടുത്ത കാര്യങ്ങൾ നിരീക്ഷണം ചെയ്ത്, ഈ ഗ്രാമവാസികൾക്ക് സൗജന്യമായിട്ട് എന്താണ് ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് സൗജന്യ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് അല്ല കൊടുക്കുന്നതെന്ന് പറയുന്നു. ഇതിനകത്തുനിന്ന് അവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇതിനെപ്പറ്റിയൊക്കെ ദീർഘമായിട്ട് ഗഹനമായിട്ട് അവർ അന്വേഷണത്തിലേക്ക് പോവുകയാണ്. ഏതായാലും ഇൻ്റലിജൻസ് ഏജൻസിയെ പഴിക്കുന്നവർ ഇന്ന് വീണ്ടും നിയമം വന്നിട്ടുണ്ട്. ഇനിയും പഴിക്കുന്നവനെയും കമൻ്റ് ഇടുന്നവനെയൊക്കെ നോട്ട് ചെയ്തങ്ങ് പൊക്കുക. ആസാമി പൊക്കി, ഇപ്പോൾ ആ വാർത്ത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, UP പൊക്കി, ഇവിടെ കമൻ്റ് ഇടിയിൽ അങ്ങ് നിന്നു.
പൊക്കിയിട്ടുണ്ട്. പൊക്കി.
എങ്ങനെ സ്വിച്ച് ഇട്ട പോലെ അങ്ങ് നിൽക്കുക. നമ്മൾ നോക്കുമ്പോൾ പാക്കരം പിള്ള, എന്നാലും മോദി ചെയ്യുന്നത് ശരിയാണ്. വേറെ ശങ്കരൻ കൊച്ചാട്ടൻ, എന്നാലും മോദി നിങ്ങൾ. അപ്പം പാക്കരം പിള്ള മോദിയെ പറ്റി പറഞ്ഞു, മോദി മോശമാകുന്നില്ല. അതേസമയം റഹീമോ സഹീമോ ഉഹീമോ ഒക്കെ ആണെങ്കിൽ നമുക്ക് വിചാരിക്കാം ഇത്. അപ്പം ഇതിൻ്റെ പുറകോട്ട് ചെല്ലുമ്പോൾ ഇത് റഹീമ, അല്ലെങ്കിൽ ഇതിൻ്റെ പുറകോട്ട് ചെല്ലുമ്പോൾ ഒരു മതമൂല്യവാദി മുഹമ്മദ് ആയിരിക്കും.
അതെ.
അപ്പോൾ ഇതങ്ങ് മാറിയുന്നത് നിർത്തും. അതുപോലെ ഈ കമൻറ്റുകൾക്കെല്ലാം ഒരേ ശൈലിയാണ്.
സ്വഭാവം.
അപ്പോൾ ഓരോ ദിവസം വരുന്ന കമൻറ്റുകളെല്ലാം ഒരുപോലെയാണ്.
അതെ.
അപ്പോൾ ഏത് ഭീകരാക്രമണം നടന്നാലും കണ്ടിട്ടില്ലേ മോദി ഓപ്പറേറ്റ് ചെയ്തതാ. പുൽഗാമ ഭീകരാക്രമണം കണ്ടിട്ടില്ലേ, നമ്മുടെ പ്രതിപക്ഷ നേതാവ് മോദി ഓപ്പറേറ്റ് ചെയ്ത ആ പാവം പിടിച്ച സൈനികരെ ബലി കൊടുത്ത് അടുത്ത ഇലക്ഷൻ ജയിച്ചു.
മോദി. അതെ.
അപ്പം ഇതിനകത്ത് ഈ രണ്ടാമത് ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ തലേന്നാ വന്നേ, അത് സംഘപരിവാർ ഓപ്പറേറ്റ് ചെയ്തതാ.
ഉം. അതെ.
അതെ, ഇതേ രീതിയിലുള്ള ഇതാ ഇവന്മാർ ഇത് വഴുതിരിക്കുന്നു. ഇതെല്ലാം ഇവരുടെ അതെ അതെ വലിയൊരു അത് പുള്ളി എന്ത് വേണം ഈ വന്ന ആ ബോംബെന്ന് പറയാം, ഏത് രീതി വേണം.
ഇനി വലിയൊരു വായ തുറക്കാനിരിക്കുന്നേ ഉള്ളൂ രാഹുൽ. ഇനി ഏത് ബോംബെന്ന് പറയുന്ന അറിയാത്തോണ്ട്.
ഇപ്പം നാളത്തെ കഴിഞ്ഞ് ചില പുള്ളി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കും. നാളത്തെ ദിവസം കഴിഞ്ഞിട്ട് പുള്ളിക്ക് അടി കിട്ടുവാണെങ്കിൽ പുള്ളി ഉടനെ നമ്മൾ പറഞ്ഞ പോലെ പറയും, ഇതാ ഓപ്പറേറ്റ് ചെയ്തതാണ്, നേരത്തെ പുൽഗാമ ഓപ്പറേറ്റ് ചെയ്തത് അവസാനം പാകിസ്ഥാനി എന്ന് പറഞ്ഞ് ഞങ്ങളത് ചെയ്തതെന്ന് പറയും.
അതെ.
അന്നേരം അവൻ്റെ വാ അടഞ്ഞത്. പാകിസ്ഥാനി എന്ന് പറഞ്ഞു ഇവിടുത്തെ ഈ സൈന്യത്തെയും അല്ലെങ്കിൽ ഇത് നമ്മൾ ഓപ്പറേറ്റ് ചെയ്താന്ന് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞ അവസാനം പാകിസ്ഥാനിൽ നിന്ന് വന്നപ്പോഴേ അന്നേരം വായടഞ്ഞത്. അപ്പോൾ ഇപ്പം തന്നെ ഈ അതിന് ശേഷം പല പറച്ചിലുകളുമുണ്ട്. അപ്പം ഇതിൻ്റെ പുറകിലുള്ള നിഗൂഢമായ ഗൂഢാലോചന പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ഔദ്യോഗികമായിട്ട് നമ്മൾ തിരിച്ചടിക്കില്ല എന്ന് ചോദിച്ചാൽ, നമ്മളുടെ അകത്ത് നിൽക്കുന്ന നമുക്ക് വേണ്ടപ്പെട്ടവനെന്ന് പറയുന്ന നമ്മൾ പഠിപ്പിച്ച നമ്മുടെ സർവകലാശാലയിൽ നമ്മൾ ഡോക്ടറാക്കിയവനാ ഇപ്പോൾ ഇവിടെ കയറി പൊട്ടിത്തെറിച്ചേക്കുന്നത് നമ്മുടെ ഇടയിൽ. അതാണ് ആഭ്യന്തര ശത്രു. ഇവൻ്റെ മനസ്സും അല്ലെങ്കിൽ ഇവൻ്റെ ആത്മാവും ഒക്കെ പാകിസ്ഥാനിലും തുർക്കിയിലും ബംഗ്ലാദേശിലും ഒക്കെ ആണെങ്കിലും ഇവിടെ ആണല്ലോ ഇവൻ്റെ നോക്കുമ്പോൾ ഇവൻ്റെ തന്തയും തള്ളയും ഇവൻ്റെ ഐഡൻറ്റിറ്റിയും ഒക്കെ.
അതെ,
ആ ആഭ്യന്തര ശത്രുക്കളാണ് ഏറ്റവും അപകടകാരികൾ. അവരുടെ പുറകിൽ മറ്റവരെത്ര വലിപ്പത്തിലുണ്ട്, എന്തെല്ലാം ഇടപെടിയിലുണ്ട്, ഏതെല്ലാം തുർക്കിയുമായിട്ടുള്ള ബന്ധമൊക്കെ ഇപ്പോൾ ഏകദേശം വന്നു കഴിഞ്ഞു. അവിടെ പോയതും അവിടെ നിന്നുള്ള ബന്ധവും മറ്റു കാര്യങ്ങളൊക്കെ തുർക്കിക്കൊക്കെ വൃത്തിയായിട്ട് കിട്ടും. തുർക്കി ഈ ഇതുപോലെ ഈ ഒന്നോ രണ്ടോ കുരങ്ങന്മാരെയും ഡോക്ടർമാരെയൊക്കെ പറഞ്ഞു വിടുന്നതിന് തുർക്കിക്ക് നമ്മുടെ ഇവിടുന്ന് കിട്ടുന്ന അടിയെന്ന് പറഞ്ഞാലോ എന്നും ഓർക്കത്തക്കോണം ഉള്ളതായിരിക്കും അത്.
കേട്ടോ. അല്ല, അന്ന് സൈപ്രസിൽ പോയപ്പോഴേ മോദി ഓങ്ങി വെച്ചിട്ട് പോന്നതാ.
ആ ഓങ്ങി വെച്ചിട്ട് പോകണ്ട. തുർക്കിക്ക് അത് മറക്കാൻ വയ്യാത്തൊരു അനുഭവമായിരിക്കും വരാൻ പോകുന്നത്.
അതെ
ഇപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. വിമാനങ്ങൾ മേപ്പോട്ട് പോകുമ്പോഴേ താപ്പോട്ട് വീഴുക.
അതെ
അപ്പം വരട്ടെ, നമുക്ക് കാണാം. എന്തായാലും വ്യക്തത വരുത്തി പറയാം. നമുക്കും തെളിവുകൾ വേണമല്ലോ.
അതെ.
തെളിവുകൾ വരുമ്പോൾ വ്യക്തത വരുത്തി പറയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.